ആവേശഭരിതമായി മുന്നോട്ട് പോയിരുന്ന ബിഗ് ബോസ് ഷോ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കൊണ്ട് നിശബ്ദമായി. മുന്നിട്ട് നിന്നിരുന്ന മത്സരാർത്ഥികൾ മാനസികമായി തകർന്ന ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. സിബിനുണ്ടായ മനംമാറ്റമാണ് ഇതിലേറ്റവും കൂടുതൽ ചർച്ചയായത്. വീക്കെൻഡ് എപ്പിസോഡിൽ ശിക്ഷ ലഭിച്ച ശേഷം പഴയ സിബിനെ പ്രേക്ഷകർ കണ്ടിട്ടില്ല. ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് സിബിൻ പറയുന്നത്. തനിക്ക് തുടരാൻ പറ്റില്ലെന്ന് സിബിൻ ബിഗ് ബോസിനോട് ആവർത്തിച്ചു പറഞ്ഞു. സിബിൻ തളർന്നതോടെ വീട്ടിലെ മത്സരാന്തരീക്ഷവും ഇല്ലാതായി. ജാസ്മിൻ സിബിനോട് ക്ഷമ പറഞ്ഞു. സിബിനെ മാറ്റി നിർത്തിയാൽ വീട് മൊത്തത്തിൽ മൂകാന്തരീക്ഷമാണ്. ആരും പരസ്പരം കാര്യമായ സംസാരങ്ങളൊന്നും തന്നെയില്ല. വീട്ടിൽ എല്ലാവർക്കും എന്ത് പറ്റിയെന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പൂജ കൃഷ്ണ രണ്ടാഴ്ചത്തേക്ക് മാറി നിന്നതും വീട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് കാരണമാണ്. മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിൽ സിബിനെ മാത്രം ലക്ഷ്യം വെച്ചെന്ന അഭിപ്രായം ഭൂരിഭാഗം പേർക്കുമുണ്ട്. വീക്കെൻഡ് എപ്പിസോഡ് മുഴുവൻ മോഹൻലാൽ സംസാരിച്ചത് സിബിനെതിരെയാണ്. പ്രേക്ഷകരുടെ അഭിപ്രായമാണ് താൻ പറയുന്നത് എന്ന് മോഹൻലാൽ പരാമർശിക്കുകയും ചെയ്തു. പ്രേക്ഷകർ മുഴുവൻ തനിക്കെതിരാണ് എന്ന ചിന്ത ഇത് സിബിനിൽ ഉണ്ടാക്കിയിരിക്കാം. അതേസമയം സിബിനെ വിമർശിച്ചും അഭിപ്രായം വരുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും മാനസികമായി തളർന്ന ഘട്ടത്തിൽ ഇവരെ പരിഹസിക്കുന്ന സംസാരമാണ് മറ്റു മത്സരാർത്ഥികളിൽ നിന്നും ഉണ്ടായത്. ഇന്ന് അതേ അവസ്ഥയിലേക്കാണ് സിബിനും എത്തിയത്. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ അനക്കമൊന്നുമില്ലാത്തതിന് കാരണമായി പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത് വീക്കെൻഡ് എപ്പിസോഡ് തന്നെയാണ്. സിബിനെ മാത്രം ലക്ഷ്യം വെക്കേണ്ടതില്ലായിരുന്നുവെന്ന് ഏവരും പറയുന്നു. അപ്രതീക്ഷിതമായ പലരും ഷോയ്ക്ക് പുറത്തേക്ക് പോകുന്നത് ഇത്തവണ സീസണിൽ പ്രേക്ഷകർ കണ്ടു. ഷോ തുടങ്ങി 50 ദിവസത്തോട് അടുക്കാറായെങ്കിലും ഇതുവരെയും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു മത്സരാർത്ഥി ബിഗ് ബോസിലുണ്ടായിട്ടില്ല. ഷോ പ്രവചനാതീതമായാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എല്ലാവരും പറയുന്നു. എന്തുകൊണ്ടാണ് ഈ സീസണിന് ഇങ്ങനെയൊരു പ്രത്യേകത എന്ന് പലർക്കും കൗതുകമുണ്ട്. ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സാണ് പല മത്സരാർത്ഥികൾക്കും ഇത്തവണയുള്ളത്.